ഓരോ ദിവസം ചെല്ലുന്തോറും എല്ലാ പാർട്ടികളിലും എല്ലാ രാഷ്ട്രീയ ഇടങ്ങളിലും ഓരോ പുകച്ചിലുകൾ പുകയുന്നുണ്ട് എൽ ഡി എഫിലാണെങ്കിലും ശരി യു ഡി എഫിലാണെങ്കിലും ശരി ഇരുകൂട്ടരും അതിനിടയിൽ ബി ജെ പിയുമുണ്ട് ഇവരൊക്കെ ലക്ഷ്യം വെക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പും അതിന് മുന്നോടിയായി നടക്കുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പുമാണ് ഇവിടെ സതീശൻ ചില കുട്ടിച്ചേർക്കലുകൾ നടത്തുന്നുണ്ട് ക്യാപ്റ്റനും മേജറും അതൊന്നുമല്ല വിഷയം തെരഞ്ഞെടുപ്പിൽ വിജയിക്കാൻ മാത്രമാണ് തെരഞ്ഞെടുപ്പ് വിജയിക്കാനുള്ളതാണ് അല്ലാതെ തോൽക്കാനുള്ളതല്ല അതിനാദ്യം ചെയ്യേണ്ടത് കഠിനാധ്വാനം ചെയ്യലാണ് ഈ വാക്കുകൾ അത്രയും പ്രതിപക്ഷ നേതാവായ വി ഡി സതീഷിൻ്റെതാണ് കടുത്ത മത്സരം നടന്ന നിലമ്പൂരിൽ മറ്റെല്ലാ കടമ്പുകളും മറികടന്നുകൊണ്ട് യു ഡി എഫ് സ്ഥാനാർത്ഥി വിജയിച്ചു കയറിയപ്പോൾ കിട്ടിയ ക്രെഡിറ്റിനെ ആകെ ഇല്ലാതാക്കി കളഞ്ഞത് മാധ്യമങ്ങളാണ് കഷ്ടപ്പെട്ട് പണിയെടുത്ത് നേടിയ വിജയത്തിന്റെ മാറ്റ് ഈ പറഞ്ഞ മാധ്യമങ്ങളെല്ലാം കൂടി ചവിട്ടി മെതിച്ച ഒരു പരുവത്തിലാക്കിയപ്പോഴും വി ഡി സതീശൻ അടുത്ത തെരഞ്ഞെടുപ്പിനുള്ള ഒരുക്കങ്ങളാണ് നടത്തുന്നത് ഇവിടെ ആലപ്പുഴയിൽ യൂത്ത് കോൺഗ്രസ് നടത്തിയ ത്രിദിന ക്യാമ്പിൽ എങ്ങനെയാണ് അടുത്ത തെരഞ്ഞെടുപ്പിന് ഒരുങ്ങേണ്ടത് എന്ന് കൃത്യമായി പറയുകയാണ് വി ഡി സതീശൻ അതിൽ ആദ്യം പറഞ്ഞ കാര്യം വോട്ടർ പട്ടിക പഠിക്കണമെന്നാണ് രണ്ടാമത് പറഞ്ഞതും മൂന്നാമത് പറഞ്ഞതും വോട്ടർ പട്ടിക പഠിക്കണമെന്നാണ് അതായത് കൃത്യമായി വിലയിരുത്തി ഓരോ ഇടങ്ങളിലും എത്ര വോട്ടുണ്ട് എന്നും ഈ വോട്ടുകൾ എവിടേക്കൊക്കെ പോകുന്നതാണ് എന്നും ആരുടെയൊക്കെ പെട്ടിയിൽ വീഴുന്നതാണ് എന്നും ഓരോ വോട്ടറും ഏതാണ് എന്നും അത് ഏതൊക്കെ ഏരിയയിൽ ഉള്ളതാണ് എന്നുമൊക്കെ കൃത്യമായി പഠിച്ച് അത്തരത്തിലൊരു വിശകലനവും പഠനവും ഉണ്ടെങ്കിൽ നമുക്ക് അടുത്ത തെരഞ്ഞെടുപ്പിൽ തീർച്ചയായും വിജയിക്കാൻ സാധിക്കുമെന്നൊരു ഉറപ്പ് കൂടിയാണ് ഈ വോട്ടർ പട്ടിക പഠിക്കലിലൂടെ വി ഡി സതീശൻ മുന്നോട്ട് വെക്കുന്നത് ഈ വരുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഒരു വാർഡിൽ പേരെഴുതി വെക്കാൻ സാധിക്കുന്ന അഞ്ച് വോളണ്ടിയർമാരെങ്കിലും വേണം അതായത് കൃത്യമായി വോട്ടർ പട്ടിക പഠിച്ച് അറിവുള്ള അഞ്ചു പേര് ഒരു വാർഡിൽ നിന്ന് മാത്രം വേണമെന്നാണ് പറയുന്നത് കാരണം അത്രക്ക് വോട്ടർ പട്ടിക തറമാക്കിയവരുമായിരിക്കണം അവർ ഇനി വോട്ടർ പട്ടികയിൽ പേരില്ലെങ്കിൽ എണ്ണം നോക്കി നാട്ടിലെ മനുഷ്യരെ അറിഞ്ഞ് വോട്ടേഴ്സിനെ തിരിച്ചറിഞ്ഞ് അവരെയൊക്കെ വോട്ടർ പട്ടികയിൽ ചേർക്കണം അവിടെ മാത്രമേ വിജയിക്കാനാവൂ അതായത് തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുമ്പോൾ മാത്രം കഥകിൽ മുട്ടിയിട്ട് കാര്യമില്ല എന്നാണ് സതീശൻ പറഞ്ഞു വെച്ചത് ഇവിടെ തന്റെ രാഷ്ട്രീയ ജീവിതത്തിന്റെ ഇത്രയും വർഷത്തെ ജീവിതത്തെ കുറിച്ചും സതീശൻ ചിലത് ഡെലിഗേറ്റ്സിനോട് പറയുന്നുണ്ട് െ നമ്മൾ ഒപ്പം കാര്യം നമ്മൾ നമ്മൾ താഴേക്ക് തെരഞ്ഞെടുപ്പ് ജയിക്കണം തെരഞ്ഞെടുപ്പ് ജയിക്കാനുള്ള തോക്കാനുള്ളത് ഒരു തെരഞ്ഞെടുപ്പും ജയിക്കാനുള്ളതാണ് നമ്മൾ കൃത്യമായി മുന്നെടുപ്പ് നടത്തി കൃത്യമായി നടത്തി കഠിനാഭ് ചെയ്ത്

യൂത്ത് കോൺഗ്രസിന്റെ റോൾ ചെറിയ കാര്യങ്ങൾ വലിയ കാര്യങ്ങൾ ഒന്ന് തെരഞ്ഞെടുപ്പിലെ ഏറ്റവും പ്രധാനപ്പെട്ട നമ്മൾ ആ നമ്മളെല്ലാവരും നമ്മുടെ ഞാൻ രാഹുൽ എന്ന് പറഞ്ഞത് പഞ്ചായത്ത് ഇലക്ഷൻ വരുമ്പോൾ ഒരു വാർഡിൽ പഞ്ചായത്ത് വാർഡിൽ അഞ്ച് ഇരുപത് സോളങ്കന്മാരുണ്ടാകും പേര് രീതിയിൽ വെക്കാൻ സംസാര പദ്ധതിക്ക് അറിയാവുന്ന അഞ്ച് പേർ ప్రతేయ భారతీయులు ఆ రైతేన అంటే constitutional మనికన constitutional team of character ഉള്ളది తెలినికకియే ഏറ്റവും বড়నట ఉండని നമ്മൾ కలియ ఆ ဒုတိယ మునిమ ఉత్తరమారే జనగణన నిపుల వారు సంవిదారనకల్ ఆ సంవిదారకన భాగమనే సంవిదారననల్ న్యూ కాంగ్రెస్ ఆ సంవిదారన భాగీ నేన ఎట్లైతే నిన్నలందరూ ఈ కారులో వంగడకు എനിക്ക് നിങ്ങളുടെ തികഞ്ഞ അസൂയ കാരണം നിങ്ങൾ ഇരിക്കുന്ന ഒരു സ്ഥാനത്തും ഞാൻ ഉണ്ടായിട്ടില്ല ഒരു യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന എക്സിക്യൂട്ടീവ് ആകുന്ന പോലെ പക്ഷെ ഞാൻ ഒരു സ്ഥാനം യൂത്ത് കോൺഗ്രസിൽ വഹിച്ചിരുന്നു അത് എനിക്ക് പതിനാല് വയസ്സുള്ളപ്പോൾ ഞാൻ എസ് എസ് എൽ സി കഴിഞ്ഞ് പരീക്ഷ കഴിഞ്ഞ് രണ്ടാഴ്ചക്കുള്ളിൽ ഞാൻ ഈ அதிர் மண்டலம்ஸ் கேரத்து மண்டலமாக ரெண்டு மண்டலத்தில் എനിക്ക് വരാൻ ഇതുപോലെ ഒരു എനിക്ക് പങ്കെടുക്കാൻ കഴിഞ്ഞിട്ടില്ല നമ്മളെല്ലാം ഒരു സത്യമായെങ്കിലും എത്തിച്ചേരാൻ ഏറ്റവും നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും നല്ല പ്രായം ഏറ്റവും പ്രധാനപ്പെട്ട പ്രായം ഒന്നും ചെയ്യാൻ കഴിയാതെ നിന്നതിന്റെ ദുഃഖം ഇന്നും എന്റെ മനസ്സിൽ बाकी आई